Hello friends, good morning. നമ്മൾ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് അവിടെ അങ്ങനെ നിൽക്കുന്നു. വർഷയാണെങ്കിൽ വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. വർഷയ്ക്കപ്പോഴത്തേക്കും ഡ്യൂട്ടികളുടെ ടൈമും കാര്യങ്ങളൊക്കെ ആയി. വർഷ പോകാതെ ഇങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കാം. ആഹാ, നീ എൻ്റെ ഫോൺ എടുക്കുകയല്ലേ? എടുക്കണ്ട. നിന്നെ എങ്ങനെ ഇവിടെ വരുത്തിക്കണമെന്ന് എനിക്കറിയാമെന്നും പറഞ്ഞ് നമ്മുടെ വർഷ ഇങ്ങനെ ആ ഒരു തീരുമാനത്തിൽ ദേ നിൽക്കുന്നു. അതിനുശേഷം ഫോൺ എടുത്ത് നമ്മുടെ രേവതിയെ വിളിക്കുക. പാവം, ഇതൊന്നും അറിയുന്നില്ലല്ലോ, അടുക്കളയിൽ ജോലിയും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുക. ആ സമയത്ത് ഹലോ വർഷ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിനക്ക് സുഖം തന്നെയല്ലേ എന്നൊക്കെ രേവതി ചോദിച്ചപ്പം എനിക്ക് സുഖം ചേച്ചി, ചേച്ചി എങ്ങനെ ഇരിക്കുന്നു എന്നൊക്കെ ചോദിച്ചു. അപ്പം നന്നായിരിക്കുന്നു. എന്താ നിന്നെ വിളിക്കണം കാണണം എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വിചാരിക്കാറുണ്ട്, ഒന്നും നടന്നില്ല എന്ന് രേവതി പറയാം. നമ്മൾ കണ്ടിട്ട് കുറേ നാളൊക്കെ ആയില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പം അത് ചേച്ചി, നമ്മൾ കണ്ടിട്ട് ഇപ്പൊ കുറേ നാളായല്ലേ, അതാ ഞാൻ ചേച്ചിയെ വിളിച്ചതെന്നൊക്കെ പറഞ്ഞ് വർഷം ഇങ്ങനെ രേവതിയായിട്ട് സംസാരിക്കുക. അല്ല, ചേച്ചിക്ക് ഹസ്ബൻഡിനും ഇടയിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് ശ്രീകാന്ത് പറഞ്ഞിരുന്നു, എന്തോ സത്യം മറച്ചു വെച്ചു എന്നൊക്കെ പറഞ്ഞ് ആ പ്രശ്നമൊക്കെ സോൾവ് ആയോ എന്ന് ചോദിച്ചപ്പം ആ അതൊക്കെ ശരിയായെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഓക്കെ ആയെന്ന് പറഞ്ഞു. അപ്പോൾ നീ എനിക്ക് വേണ്ടി അതൊക്കെ ഓർത്തിരിപ്പുണ്ടല്ലോ എന്ന് ചോദിച്ചു. ചേച്ചിയെ ഞാൻ എൻ്റെ സ്വന്തം ചേച്ചിയായിട്ട് തന്നെയാണ് കാണുന്നത്, ഞാനതൊക്കെ വിളിച്ച് അന്വേഷിക്കണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ വേണം വേണമെന്ന് രേവതിയും പറഞ്ഞു. ആ നിന്റെ ജോലിയൊക്കെ എങ്ങനെ പോണു? അപ്പോൾ അതൊക്കെ നന്നായി പോകുന്നുണ്ട് ചേച്ചി. അതെ, ഞാൻ സ്റ്റുഡിയോയിലാണ് ഉള്ളത്, ഇപ്പോൾ ലഞ്ച് ബ്രേക്ക് ആണെന്നും പറഞ്ഞു. അപ്പോൾ നീ ഭക്ഷണമൊക്കെ കഴിച്ചോന്ന് ചോദിച്ചപ്പോൾ ഇല്ല, അതെ എനിക്ക് ചേച്ചി ഒരു ഇച്ചിരി ഭക്ഷണം കൊടുത്തു വിടാവോ എന്നൊക്കെ ചോദിച്ചു. ആ സമയം ശ്രീകാന്ത് അവിടെ ഉണ്ടോയെന്ന് ഒക്കെ ചോദിച്ചപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ശ്രീകാന്തിൻ്റെ കൊടുത്തു വിട്ടേന്ന് പറയുമ്പോൾ അയ്യോ വേണ്ട വേണ്ട, അതൊന്നും വേണ്ട, അവന് ഞാൻ ചേച്ചിയോട് സംസാരിക്കാൻ വേണ്ടി വിളിച്ചതാ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പറയണു കേട്ടോ. അന്ന് കണ്ടപ്പോൾ കൂടുതലൊന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ലല്ലോ, അതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വർഷം ഇങ്ങനെ സോപ്പിടുക കേട്ടോ. അങ്ങനെ നമ്മുടെ രേവതിയെ കൊണ്ട് തന്നെ ഭക്ഷണം ഉണ്ടാക്കിച്ച് അത് ശ്രീകാന്തിനെ കൊണ്ട് തന്നെ കൊടുത്തു പിടിപ്പിക്കാനുള്ള പരിപാടികളും കാര്യങ്ങളും ഒക്കെ നമ്മുടെ വർഷം നല്ല മിടുക്കിയായിട്ട് ചെയ്യുക. അപ്പോൾ ചേച്ചിക്ക് അതൊരു ബുദ്ധിമുട്ടാവില്ലെന്ന് ചോദിച്ചപ്പോൾ എനിക്കെന്ത് ബുദ്ധിമുട്ട്, അത് ഞാൻ ചെയ്തോളാം. ഞാൻ പൂ വിൽക്കാൻ നടക്കാത്ത സ്ഥലമൊന്നുമില്ല, പക്ഷേ എല്ലായിടവും എനിക്കറിയാം. ഇവിടുന്ന് ഒരു ബസ്സിൽ കയറിയ നിന്റെ സ്റ്റുഡിയോയുടെ മുന്നിൽ ഇറങ്ങാലോ എന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്കും അയ്യോ എന്തിന് ബസ്സിൽ വരുന്നേ, ശ്രീകാന്ത് വീട്ടിലില്ലേ, അവനോട് ബൈക്കിൽ കൊണ്ടുവിടാനൊക്കെ പറയാനായിട്ട് പറയുമ്പം ആ അത് ശരിയാ, ഞാൻ അത്രയ്ക്ക് ഓർത്തില്ല, ശരി നീ വെച്ചോ, ഞാൻ കുറച്ച് സമയം കൂടി നീ പിടിച്ച് നിൽക്കി, ഞാൻ വേഗം വരാട്ടോ എന്നും പറഞ്ഞു. അങ്ങനെ ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ വർഷ അവനിങ്ങ് വരട്ടെ മറ്റേ വെച്ചിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അവിടെ അങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും നമ്മുടെ രേവതി പിന്നെ അവിടെ നല്ല തകൃതിയായിട്ട് പാചകവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ആ സമയത്ത് ശ്രീ ഇങ്ങ് ഇറങ്ങി വരും. അപ്പോൾ ശ്രീയുടെ അടുത്തേക്ക് ചെന്നു. ശ്രീകാന്തെ നീ എവിടെ പോവാണെന്ന് ചോദിച്ചു. അപ്പോൾ റെസ്റ്റോറൻറ്റിൽ പോവാന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും വരുന്നുണ്ട് നിൻ്റെ കൂടെ. റെസ്റ്റോറൻറ്റിലേക്കാണോ വരുന്നത്, ഇവിടെ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടില്ലേ എന്ന് ചോദിച്ചപ്പം വർഷ ജോലി ചെയ്യുന്ന സ്ഥലം വരെ ഒന്ന് പോകണമെന്ന് പറഞ്ഞു രേവതി. അപ്പോഴത്തേക്കും ശ്രീയുടെ മുഖം അങ്ങ് വല്ലാതെയായി. നീ എന്നെ അവിടെ ഒന്ന് ഇറക്കി വിട്ടാൽ മതിയെന്നും പറഞ്ഞു. ഏട്ടത്തി എന്തിനാ അവിടെ പോകുന്നതെന്ന് ചോദിച്ചപ്പം അവളെന്നെ വിളിച്ചിരുന്നു എന്ന് പറഞ്ഞു. അപ്പം എന്തിനാ? അത് പിന്നെ ചുമ്മാ സംസാരിക്കാൻ വേണ്ടി വിളിച്ചതാ.
സംസാരത്തിനിടയിൽ ഞാൻ അന്ന് അവൾക്ക് ഉണ്ടാക്കി കൊടുത്ത ചിക്കൻ ഫ്രൈ നന്നായിരുന്നു എന്നൊക്കെ അവൾ പറഞ്ഞെന്നുള്ള കാര്യം പറയുവാണേ. അവൾക്കത് കഴിക്കാനുള്ള ആഗ്രഹം ഉള്ളതുപോലെ നല്ല കുട്ടിയല്ലേ അവള് എന്നൊക്കെ പറഞ്ഞപ്പോൾ ശ്രീക്ക് ഇങ്ങനെ പേടിയായി തുടങ്ങി. ഞാൻ അവൾക്ക് വേണ്ടി ഇന്നത് ഉണ്ടാക്കിയിട്ടുണ്ട്, ആ ചിക്കൻ ഫ്രൈയേ ഒന്ന് കൊടുത്തിട്ട് വരണം, അതിന് വേണ്ടിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീ ആണെങ്കിൽ സച്ചേട്ടൻ പറഞ്ഞതിനെ പറ്റി ആലോചിക്കുവാണേ, ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുക. അപ്പം നീ എന്താ ശ്രീ ആലോചിക്കുന്നതെന്ന് ചോദിച്ചു. അല്ല, അവള് ചുമ്മാ വല്ലതും പറഞ്ഞതായിരിക്കും, ഏട്ടത്തി അത് സീരിയസ് ആയിട്ട് എടുത്തു, ഇതിന്റെ ആവശ്യമൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒഴിവാക്കാൻ നോക്കുക. അവള് ഭക്ഷണമൊക്കെ കഴിച്ചു കാണും, ഏട്ടത്തി ഇത് കൊണ്ടുപോയി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇത് വേണമെന്ന് അവളെന്നോട് പറഞ്ഞിട്ടൊന്നുമില്ല, ഉണ്ടാക്കിക്കൊണ്ട് വരാമെന്ന് ഞാൻ അങ്ങോട്ട് കയറി പറഞ്ഞതാ. അവള് ഭക്ഷണം കഴിക്കാതെ എന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവൂടാ, വാ നീ അതുവഴിയല്ലേ റെസ്റ്റോറൻറ്റിലേക്ക് പോണേ, എന്നെ ഒന്ന് അവിടെ ഇറക്കിയിട്ട് പോയാൽ മതി, നീ വന്നേ വാ എന്നും പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോണു. അങ്ങനെ ഇതൊന്നും അറിയാതെ പാവം നമ്മുടെ ശ്രീയും രേവതിയും കൂടെ അവിടെ നിന്ന് പോയി. ഈ സമയത്ത് സുധി ആണെന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് വന്ന് കയറി. അപ്പോഴേക്കും അമ്മ പുറത്തു പോകാൻ ഇറങ്ങി നിൽക്കുക. ആ നീ വന്നോടാ മോനെ എന്ന് ചോദിച്ചു. എന്താടാ മോനെ? അപ്പം എന്താവാനാ അമ്മ, ഒന്നും ആയില്ല. ഇന്ന് ഏതോ കമ്പനിയിൽ ഇന്റർവ്യൂ ഉണ്ടെന്നൊക്കെ നീ പറഞ്ഞിരുന്നല്ലേ, ജോലി കിട്ടിയോടാ എന്ന് അമ്മ ചോദിച്ചപ്പോൾ ആ ജോലി കിട്ടിയില്ല അമ്മയെന്ന് പറയുന്നു സുധി. അത് കേട്ടപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായി. അമ്മ ഞാൻ വേറെ ജോലിയൊക്കെ ട്രൈ ചെയ്യാം അമ്മയെന്ന് പറഞ്ഞപ്പം എന്താടാ നീ ഇങ്ങനെ, എത്ര നാൾ ഇതുപോലെ മുന്നോട്ട് പോകും, നീ എന്ത് ഭാവിച്ചുകൊണ്ടാണെന്നൊക്കെ അമ്മ ചോദിക്കുമ്പോൾ അമ്മ ഞാൻ വേറെ ജോലി നോക്കുന്നുണ്ട്, പെട്ടെന്ന് തന്നെ ജോലി ശരിയാകുമെന്ന് പറഞ്ഞു. അപ്പം നോക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ പോരാ, ജോലിക്ക് പോയേ തീരൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയാം, മുൻപത്തെ പോലെയൊന്നും അല്ല, നിന്നെ വിശ്വസിച്ച് ഇറങ്ങി വന്നൊരു പെണ്ണുണ്ട് ഇവിടെ എന്ന് പറയുമ്പോൾ ഇത് തന്നെ അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കല്ലേ അമ്മ. അമ്മയുടെ സംസാരം കേട്ടാ തോന്നും ഞാൻ ജോലി കിട്ടിയിട്ട് പോകാതിരിക്കുകയാണെന്ന്. എൻ്റെ അമ്മ ഞാൻ ട്രൈ ചെയ്യുന്നുണ്ടമ്മേ, നടക്കാത്ത എൻ്റെ കുഴപ്പമാണോ ഈ ജോലി കിട്ടിയോ കിട്ടിയോ എന്ന് ദിവസവും ദിവസവും അമ്മ ഇങ്ങനെ ചോദിച്ച് ശല്യം ചെയ്യരുത്. ജോലി കിട്ടിയ ഞാൻ ആദ്യം പറയുന്നത് അമ്മയോട് തന്നെ ആയിരിക്കും എന്നും പറഞ്ഞു. അപ്പോൾ നിനക്കെന്തോ ദോഷമുണ്ടടാ മോനെ, അതാ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, നിന്റെ ജാതകം ശരിയല്ലെന്നാ തോന്നണതെന്നൊക്കെ അമ്മ മോനോട് പറയുക. ഏതെങ്കിലും ജ്യോത്സ്യനെ കണ്ട് എന്താ പ്രശ്നമെന്ന് അറിയണം, പരിഹാരക്രിയകൾ ചെയ്യുകയും വേണമെന്നും പറഞ്ഞു. എങ്കിൽ പെട്ടെന്ന് തന്നെ നിനക്ക് ജോലിയും കിട്ടുമെന്നൊക്കെ പറഞ്ഞപ്പം ഇത്രയും ഡിഗ്രികൾ ഉണ്ടായിട്ട് എനിക്ക് ജോലി കിട്ടുന്നില്ല, പിന്നെയാണ് ഇനി പരിഹാരക്രിയ ചെയ്തിട്ട് ജോലി കിട്ടുന്നത്. നീ ഇങ്ങനെ ടെൻഷൻ ആവാതെ നിനക്കൊരു നല്ല കാലം വരും, നല്ല ജോലിയും കിട്ടും, അമ്മ പ്രാർത്ഥിക്കുന്നുണ്ടെന്നും പറഞ്ഞ അമ്മ മകൻ എന്നിട്ട് ഇങ്ങനെ നിൽക്കാം. അമ്മ പുറത്ത് പോയിട്ട് വരാം കേട്ടോ, ഭാമയുടെ കൂടെ ഒരിടം വരെ പോകണം, പെട്ടെന്ന് വരാം, നീ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. ആ പിന്നെ എപ്പോഴും റെസ്റ്റ് തന്നെയാണല്ലോ അല്ലേ. അപ്പം അമ്മ ചുമ്മാ പറഞ്ഞാണ് ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞാൽ അമ്മ അങ്ങ് പോയി. അമ്മയും കൂടെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പൈസ ഇല്ലാതെ എനിക്ക് ശ്രുതിയുടെ മുന്നിൽ പോകാൻ പറ്റില്ല, കാശിന് ഞാൻ ഇനി എവിടെ പോകുമെന്ന് പറഞ്ഞ് ശ്രുതി ഇങ്ങനെ നിൽക്കും. അപ്പോഴാണ് ശ്രുതിയുടെ മനസ്സിൽ ആ 1 ലക്ഷം രൂപയെക്കുറിച്ച് ചിന്ത വന്നത്. ഓടി അമ്മയുടെ ബെഡ്റൂമിലേക്ക് അവിടെ ചെന്നിട്ട് താക്കോലൊക്കെ തപ്പിയെടുത്ത് പൈസ എവിടെ വെച്ചേക്കുന്നതെന്ന് മുഴുവൻ തപ്പി പെറുക്കി എടുത്ത് ഇവന് 1 ലക്ഷം രൂപ കൈക്കലാക്കി. ആ പൈസ എടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക, ഈ പൈസ അങ്ങ് എടുത്തേക്കാം എന്നുള്ളൊരിതിൽ ആ പൈസ എടുത്ത് കയ്യിൽ പിടിച്ചു അത് ബാഗിലാക്കി ഒന്നും അറിയാത്ത പഞ്ചപാവത്തെ പോലെ എല്ലാം ഇരുന്നത് പോലെ ഇരുന്നിടത്ത് തന്നെ കീറ് കൃത്യമാക്കി വെച്ചിട്ട് ഒന്നും അറിയാത്തവനെ പോലെ അവിടെ നിന്ന് ഇറങ്ങി അങ്ങ് പോയി. അങ്ങനെ ഇറങ്ങി പോണു. ഇത് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മുടെ രേവതിയെയും ശ്രീയെയും ആണ് കാണിക്കുന്നത്. രേവതിയെ കൊണ്ടുവന്ന് വർഷയുടെ അവിടെ ആക്കിയിട്ട് നമ്മുടെ ശ്രീ പോകാൻ തുടങ്ങിയപ്പോൾ നീ ഇതെവിടെ പോവാണെന്ന് ചോദിച്ചു. അത് പിന്നെ ഞാൻ റെസ്റ്റോറൻറ്റിലേക്ക് പോവാ, ഏട്ടത്തി അവൾക്കരികിലേക്ക് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ അത് ചെയ്യുന്നത് ശരിയല്ലടാ, നീയും കൂടെ വാ, വരാൻ പറഞ്ഞത് രേവതി നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോവുക. അങ്ങനെ ഇവർ രണ്ടുപേരും പുറത്ത് പോവുകയും ചെയ്തു. അമ്മയും പുറത്ത് പോയി നിന്ന നേരത്തിനാണ് സുധി അമ്മയുടെ ചങ്കിൽ പിച്ചാത്തി കയറ്റിക്കൊണ്ട് ആ 1 ലക്ഷം രൂപ കട്ടെടുത്തത്. ആ സമയത്ത് നമ്മുടെ വർഷ അവിടെ ഇങ്ങനെ ഡബ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഡബ് ചെയ്ത് ഡബ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു മൂഡില്ലാതെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ചെയ്യുന്നതും പറയുന്നതും ഒന്നും ഓക്കെ ആവുന്നില്ല. അങ്ങനെ ഓക്കെ ആകാതെ വന്നപ്പോഴത്തേക്ക് അത് നിർത്തിയിട്ട് വർഷ ഇറങ്ങി വന്നു. എന്താ വർഷ, വർഷയ്ക്ക് വിശക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ആ ഉണ്ടെന്ന് പറഞ്ഞു. എന്തേ ഒന്നും ശരിയാകുന്നില്ല, പിന്നെ ഞാൻ വേറൊരാളെ കൊണ്ടുവരാം, അപ്പം ഞാൻ അവരെ കൊണ്ട് ഡബ് ചെയ്യിപ്പിച്ചോളാം, അവർ എല്ലാം നല്ല സെറ്റായിട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ കയറി വന്നപ്പോഴത്തേക്കും ചേച്ചി വന്നോന്ന് ചോദിച്ചുകൊണ്ട് രേവതി കെട്ടിപ്പിടിക്കുക വർഷ. കെട്ടിപ്പിടിച്ചുകൊണ്ട് ശ്രീയെ തന്നെ ഇങ്ങനെ തുറിച്ച് നോക്കുക കേട്ടോ. ഒട്ടും പ്രതീക്ഷിച്ചില്ല ശ്രീ. വിശന്നിരിക്കുകയായിരുന്നോ നീ എന്നും ചോദിച്ചുകൊണ്ട് രേവതി അന്നേരം വർഷയോട് ചോദിച്ചു. അതേന്നും പറഞ്ഞു. ഹായ് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീയോട് ഹായ് ഒക്കെ പറഞ്ഞ് വർഷ ഒരു ഇതായിട്ട് ഇങ്ങനെ എണിക്കുക. നീ ഭയങ്കര ബിസിയാണെന്ന് തോന്നുന്നല്ലോ, നീ വരില്ലെന്നാ ഞാൻ കരുതിയതെന്ന് വർഷ പറഞ്ഞപ്പം ബിസിയാ, ഏട്ടത്തി നിർബന്ധിച്ചതുകൊണ്ട് വന്നതാണെന്ന് പറഞ്ഞു. ഓ അങ്ങനെയാണോ, അപ്പൊ വർഷമൊന്നും കഴിച്ചില്ലല്ലോ. അപ്പൊ ഇല്ലേ ചേച്ചി എന്ന് പറഞ്ഞു. അന്ന് ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് തന്നില്ലേ, ഇന്നും അത് തന്നെയാ കൊണ്ടുവന്നിരിക്കുന്നത്, ഇതാ കഴിക്കാൻ പറഞ്ഞ് നിർബന്ധിച്ച് വർഷയെ കൊണ്ട് കഴിപ്പിക്കുക നമ്മുടെ രേവതി. എന്നിട്ട് അവര് അവിടെ അകത്ത് പോയിരുന്ന് ഇങ്ങനെ കഴിക്കുന്നു. ശ്രീ അന്നേരം അവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. വർഷയുടെ കണ്ണ് അന്നേരത്തേക്കും നമ്മുടെ ശ്രീയുടെ നേരെയാണ്. എന്നിട്ട് രേവതി ഇങ്ങനെ കൊടുക്കുന്നു. അപ്പൊ ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഇതുപോലെയൊക്കെ ചെയ്യാൻ ചേച്ചി കൊണ്ട് എങ്ങനെ സാധിക്കുന്നു എന്ന് രേവതിയോട് ചോദിക്കുന്നു നമ്മുടെ വർഷ. നീ കഴിക്കാൻ പറഞ്ഞ് അടുത്തിരുന്ന് വിളമ്പി കൊടുത്ത് വർഷയെ കഴിപ്പിക്കുക രേവതി. ഇതൊക്കെ കണ്ട് നമ്മുടെ ശ്രീ ഇങ്ങനെ തൊട്ടരികിൽ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് നിനക്ക് വേണോ എന്ന് ചോദിച്ചു. ടേസ്റ്റ് ചെയ്ത് നോക്ക് വാ എന്നും പറഞ്ഞ് ഇങ്ങനെ വിളിക്കുന്നു. അപ്പോൾ എനിക്കിപ്പോൾ വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് ശ്രീ ഇങ്ങനെ ഒഴിഞ്ഞു മാറി. അപ്പോഴേക്കും വർഷയ്ക്ക് മൊത്തത്തിൽ ദേഷ്യമായി. ശ്രീ എന്തൊക്കെയോ മറയ്ക്കുന്ന പോലെ തോന്നുന്നുണ്ട്. അപ്പം നീ കഴിക്കാൻ പറഞ്ഞ് രേവതി ഇങ്ങനെ കൊടുത്തുകൊണ്ടേ ഇരിക്കുന്നു. പക്ഷെ വർഷയുടെ ഉള്ളിൽ സങ്കടം ഉണ്ടെങ്കിലും വർഷ അത് കഴിക്കുന്നുണ്ട്. അപ്പൊ രേവതി അവിടെ നിന്ന് മാറ്റണം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ വർഷ മനസ്സിലിങ്ങനെ പലതും പ്ലാൻ ചെയ്യുക. ഇപ്പം എന്താ ചെയ്യാന്നുള്ളൊരിതിൽ ആ സമയത്ത് ഒരു കഥയെപ്പറ്റി ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഈ കഥ കണ്ടായിരുന്നു എന്നൊക്കെ ചോദിച്ചപ്പോൾ അയ്യോ അത് ഞാൻ TV കാണാൻ മറന്നുപോയി എന്ന് പറയാ നമ്മുടെ രേവതി. ആ കഥാപാത്രത്തിനെ ഇന്നൊന്ന് ഡബ് ചെയ്യാമെന്ന് ചോദിച്ചു. അപ്പൊ അതൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞു നമ്മുടെ രേവതി. അന്ന് ഞാൻ ആരോടോ ഭാഗ്യത്തിന് ചെയ്തു പോയതാ, ഇന്ന് പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ചേച്ചിയെ കൊണ്ട് പറ്റും, അപ്പൊ വേണ്ട വർഷ എനിക്ക് പേടിയാകുന്നു എന്ന് രേവതി പറഞ്ഞപ്പോൾ അന്ന് ചേച്ചി നന്നായി ചെയ്തതല്ലേ, പിന്നെന്തിനാ ചേച്ചി പേടിക്കുന്നതെന്ന് ചോദിച്ചു വർഷേ. അത് പിന്നെ എന്നാലും അപ്പൊ ശ്രീകാന്ത് ചേച്ചിയോടൊന്ന് പറയാൻ പറഞ്ഞു.
അങ്ങനെ ശ്രീക്കൊന്നും പറയാൻ പറ്റാതിരിക്കല്ലേ. വേണ്ട വർഷ, നീ എന്നെ നിർബന്ധിക്കരുതെന്നും പറഞ്ഞ് ഇങ്ങനെ പറയാം. അപ്പം ചേച്ചി ഡബ് ചെയ്യുന്ന ആള് ഇതുവരെ വന്നിട്ടില്ല, ഇന്ന് ടെലികാസ്റ്റ് ചെയ്യേണ്ട എപ്പിസോഡാ, ചേച്ചി ഹെൽപ്പ് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞിങ്ങനെ വർഷ നിർബന്ധിക്കുന്നു. അപ്പോൾ വർഷ നീ ഭക്ഷണം കഴിക്കുക കഴിക്കുമെന്ന് പറഞ്ഞ് രേവതി വിഷയം മാറ്റുമ്പം ഞാൻ കഴിച്ചോളാം ചേച്ചി അകത്തേക്ക് പ്ലീസ് ചേച്ചി ചെല്ലെന്ന് പറഞ്ഞു. ശരിയാകില്ല വർഷ എന്ന് പറഞ്ഞപ്പോൾ ശരിയാകും ചേച്ചി ചെല്ലാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും ശ്രീ പറഞ്ഞു ചെയ്യേട്ടത്തി ഞാനും കൂടെ വരാമെന്ന് പറഞ്ഞു നമ്മുടെ ശ്രീയെ. അപ്പോൾ ചെല്ല് ചേച്ചി ചെല്ലെന്ന് പറഞ്ഞുകൊണ്ട് വർഷം നിർബന്ധിക്കുക. അപ്പോൾ രേവതിക്ക് പോകാൻ തീരെ താല്പര്യമില്ല. ഇവർ രണ്ടുപേരും കൂടെ നിർബന്ധിച്ച് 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 രേവതിയെ അകത്തേക്ക് പറഞ്ഞു വിടും. അപ്പോൾ ശ്രീയാണ് രേവതിയെ കൊണ്ട് പോകുന്നത്. നമ്മുടെ വർഷം അവിടെ ഇരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നു. ഈ സാർ അന്നേരം അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ആ സമയത്ത് ഇവർ രണ്ടുപേരുടെ അകത്തേക്ക് ചെന്നു. ആ ഇയാൾ വന്നോ? അന്ന് ഇയാൾ ഡബ് ചെയ്ത് നല്ല സൂപ്പറായിരുന്നു, നന്നായിട്ട് ചെയ്തിരുന്നു, അപ്പം അതുപോലെ തന്നെ ഇന്നും ചെയ്താൽ മതി കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അതേ മരുമകൾ ക്യാരക്ടർക്ക് തന്നെയാണ് ശബ്ദം കൊടുക്കേണ്ടതെന്നൊക്കെ പറഞ്ഞ് ആ ഒരു സബ്ജക്റ്റ് നമ്മുടെ രേവതിക്ക് കൊടുക്കുക. അമ്മായിമ്മ മരുമകളോട് ദേഷ്യപ്പെടുമ്പോൾ മരുമകൾ മറുപടി കൊടുക്കുന്ന അതാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അപ്പം മരുമകൾ അമ്മായിമ്മയോട് ദേഷ്യപ്പെടുന്നുണ്ടോ സാറിന് ചോദിച്ചപ്പം ഇല്ല എന്ന് പറഞ്ഞു. മരുമകൾ പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാ, അമ്മായിമ്മ പണക്കാരിയും. പണക്കാർക്ക് മാത്രമേ ദേഷ്യം വരുള്ളൂ, പാവപ്പെട്ടവർക്ക് എന്താ ദേഷ്യം വരില്ലേ എന്നൊക്കെ നമ്മുടെ രേവതി ചോദിച്ചപ്പം കഥയിൽ എങ്ങനെ രേവതി ഇടയ്ക്കിടയ്ക്ക് പാവപ്പെട്ട മരുമകൾ പണക്കാരിയായ അമ്മായിയമ്മയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കണമെന്ന് രേവതി തക്കതായ മറുപടിയും കൊടുക്കണം, എങ്കിലേ കാണുന്നവർക്ക് സന്തോഷമാവുള്ളൂ എന്ന് പറഞ്ഞപ്പം ആ ഞാൻ ഡയറക്ടറോട് ഇക്കാര്യം പറഞ്ഞോളാട്ടോ എന്ന് പറഞ്ഞു. ശരി എന്നാ ആയിക്കോട്ടെ കേൾക്കോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ രേവതിയെ പറഞ്ഞു വിടുക. അങ്ങനെ അവിടെ ചെന്ന് നമ്മുടെ രേവതി ഡബ്ബിങ് തുടങ്ങുന്നു. ഈ സമയത്ത് ആ സാറിനൊരു കോള് വരുന്നു. ആ സാറിന് കോള് വന്നപ്പോൾ എന്താ വർഷ വിളിച്ചതെന്ന് ചോദിച്ചു. ശ്രീ എന്ന് ഞെട്ടി. ആ പറയാം എന്ന് പറഞ്ഞു. വർഷം അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. ഈ സമയത്ത് ശ്രീ പാവം അവിടെ ഇരുന്ന് ഉരുകുക. അങ്ങോട്ടേക്ക് ചെന്നാൽ എന്താ വരാൻ പോകുന്നതെന്ന് ശ്രീക്ക് നന്നായിട്ട് അറിയാമല്ലോ. ശ്രീ എന്നിട്ട് അങ്ങോട്ടേക്ക് പോവുകയും ചെയ്തു. സാർ അവിടെ ഇരുന്ന് രേവതിയുടെ ഡബിങ്ങും കാര്യങ്ങളൊക്കെ നോക്കുക. ഭക്ഷണം കഴിപ്പും കഴിഞ്ഞിട്ട് നമ്മുടെ വർഷം ഇങ്ങനെ ശ്രീയെ കൊല്ലാൻ പാകത്തിന് അവിടെ അങ്ങനെ നിൽക്കുകയാണ്. എന്തും എപ്പോൾ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും സംഭവിക്കാമെന്നുള്ള ആ ഒരു ഇതിൽ നമ്മുടെ ശ്രീ അങ്ങോട്ടേക്ക് ചെന്നു. വർഷ വെറുതെ ഒന്നും വിടാൻ പോണില്ല എന്നുള്ള കാര്യം നല്ല വ്യക്തമായിട്ട് തന്നെ അറിയാം നമ്മുടെ ശ്രീക്ക്. അങ്ങനെ ശ്രീ ചെല്ലുന്നത് നോക്കി വർഷ ഇങ്ങനെ അവിടെ ഭയങ്കര ദേഷ്യത്തോടെ കൂടി ഇങ്ങനെ നിൽക്കുന്നു. പേടിച്ച് വിറച്ച് നമ്മുടെ ശ്രീ വർഷയുടെ അടുത്തേക്ക് ചെല്ലുന്നു. എന്തായാലും നമ്മുടെ രേവതിക്ക് ഇതൊരു ലക്കായിപ്പോയി. രേവതിക്ക് ഒരു ഭാഗ്യം തന്നെയാണ് കയ്യിൽ വന്ന് കിട്ടിയത്. ഒരു മകൻ അവിടെ കാശ് അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുമ്പം ആർക്കും വേണ്ടാത്ത മരുമകൾ ഇവിടെ ദേ കലാരംഗത്ത് വെട്ടിത്തിളങ്ങാനായിട്ടുള്ള എല്ലാ പരിപാടികളും ഒപ്പിച്ചു വെക്കുന്നു. അപ്പോൾ അതുപോലെയൊക്കെയുള്ള ഒരു സൂപ്പർ ഹിറ്റ് കഥകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നല്ല അടാർ എപ്പിസോഡായിട്ട് ദേ നാളത്തെ നമ്മുടെ എപ്പിസോഡ് വരുന്നുണ്ട്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും thank you. See again, take care, bye bye. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. എല്ലാവർക്കും നന്ദി.